ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കമ്പത്തിനടുത്തുള്ളൊരു മുന്തിരിത്തോട്ടത്തിലാണ് കേട്ടോ. നമുക്ക് ആ മുന്തിരിത്തോട്ടത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ്. ഇത് കണ്ടോ, പച്ച ഗ്രേപ്പ്, പച്ച, അതായത് പഴുത്തിട്ടില്ല, വിളഞ്ഞ് വരുന്നേ ഉള്ളൂ. അതാണ് ഈ ഒരു ഗ്രേപ്സ്. നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന് ഇവിടുത്തെ കാഴ്ചകൾ.
ഇത് ഇറങ്ങി വരുന്ന
വഴിയിലുള്ളൊരു കാഴ്ച കേട്ടോ. ഒരുപാട് മുന്തിരികളിങ്ങനെ പാകമാകാതെ നിൽപ്പുണ്ട്. അതിനി കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് പാകമാകത്തുള്ളൂ. നമുക്കിനി അകത്തോട്ട് കയറി ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം എങ്ങനെയുണ്ടെന്ന്. ഇത് നമ്മൾ അകത്ത് കയറിയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കാരണം ഇവിടെ ഒരു ഒരു ഇത് കെട്ടിയിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് നമുക്ക് പൊക്കൂടാ. ഇവിടെ നിന്ന് മുന്തിരി പറിച്ചു കഴിഞ്ഞാൽ അവർ അഞ്ഞൂറ് രൂപ ഫൈൻ ഈടാക്കും എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് മുന്തിരിത്തോട്ടമൊക്കെ? അടിപൊളിയല്ലേ? ഇവിടെ പിന്നെ നമ്മൾ നേരത്തെ കണ്ടൊരു മുന്തിരിത്തോട്ടത്തിനേക്കാളും അടിപൊളിയായിട്ടെല്ലാം പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഒരു ഏരിയ മൊത്തമായിട്ട് തന്നെ. നമ്മുടെ ഈ തമിഴ്നാട്ടിലുള്ളതിൽ ഏറ്റവും വലിയ മുന്തിരിപ്പാടമാണ് കേട്ടോ ഈ കമ്പത്തുള്ളത്. കാരണം ഒരുപാട് മുന്തിരിപ്പാടങ്ങളെ അടുത്തടുത്തുണ്ട്. പിന്നെ ഇവിടെ ജാമ്, പിന്നെ ജ്യൂസ്, അങ്ങനെ മുന്തിരി, ഇതെല്ലാം നമുക്ക് വിലയ്ക്ക് വാങ്ങാനുള്ള സംവിധാനങ്ങളെല്ലാം ഈ ഒരു ഫാമിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഈ ഒരു കൊലയിൽ തന്നെ എല്ലാം പഴുത്ത് നിൽക്കുക. ഇതിനങ്ങോട്ടുള്ള ആ സൈഡിലേക്കെല്ലാം പഴുത്ത് വരുന്നതേ ഉള്ളൂ. അവിടെ കുറച്ച് കുറച്ച് പഴുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഭാഗത്താണ് ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടുത്തെ ഈ ഗ്രേപ്സിൻ്റെ വില എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ് ഒരു കിലോയ്ക്ക്. പിന്നെ ഫ്രഷ് ജ്യൂസ് എന്ന് വെച്ചാൽ വെള്ളം ചേർക്കാതെ ഉള്ള ഇതാണ് അവർ ചെയ്തു തരുന്നത് നമുക്ക്. ഇവിടെ അവർ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഈ മുന്തിരിയെ. കാരണം ഇതിൻ്റെ എല്ലാം വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇതൊരു നാല് മാസത്തിനുള്ളിൽ ഇതൊരു കായ്ക്കും ഈ സൈഡിൽ എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. കാരണം ഈ ഓരോ പ്രാവശ്യവും വിളവെടുത്തതിന് ശേഷം നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ഈ കാണുന്ന പോലുള്ള കായ്ക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഈ മുന്തിരി ഇതേപോലെ കായ്ക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇത് ഗ്രേപ്സ് ജാമാണ് കേട്ടോ.
Two hundred twenty rupees credited to Canara Bank account.
ഇത് എത്ര വില? നൂറ് രൂപയാണ് grapes jam. ഇത് വന്നിട്ട് ഗ്രേപ്സ് അച്ചാറാണ്. ഇത് നൂറ് രൂപ തന്നെയാണ്, അത് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഉണക്ക ഉണക്കമുന്തിരിയല്ലേ ഇത്? ഉണക്കമുന്തിരി. അതിൻ്റെ പ്രൈസ് നൂറ്റി ഇരുപതാണ്. പിന്നെ വൈൻ
No sugar.
പക്ഷേ ഇത് പ്രൈസ് വരുന്നത് ഇതോ?
ஐநூற்றி இருபது. கிரேப் டீ முந்நூறு.
അത് വന്നിട്ട് ഗ്രേപ്പ് ടീ മുന്നൂറ്, ഇത് അഞ്ഞൂറ്റി ഇരുപത്. ഇതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ.
இது ரெட் ஒயின்லேயே செய்கிற ஃபேஸ் வாஷு
ഇത് ഫേസ് വാഷാണേ. ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്?
நூற்றி இருபது.
നൂറ്റി ഇരുപത്.
இது லிப் பாம் நூறு.
ലിപ് ബാം ഇത് നൂറ് രൂപ. ഇത് നൂറ് രൂപയാണ് കേട്ടോ ലിപ് ബാം.
சென்னையில உங்களை மாதிரி தாங்க போஸ்டர் ஒட்டி
ഒരു ഇതെടുത്തേക്കണേ,
ம்.
ഒരു ഗ്രേപ്സ് ജാമ എടുക്കാണ്.
வாடா டேய் கருவேப்பிலை வாடா, குடிச்சு குடிச்சு கருப்பாயிட்டடா.
ഇത് കണ്ടോ, എല്ലാം ഗ്രീൻ ഗ്രേപ്സ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ തന്നെ ഒരു ഷോപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അവിടെ വൈന് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. പിന്നെ ഫ്രഷ് ജ്യൂസ് വന്നിട്ട് നാൽപ്പത് രൂപയാണ് ഒരു ചാർജ് ചെയ്യുന്നത് ഫ്രഷ് ജ്യൂസ് ഒരു ഗ്ലാസ്സിന്. പിന്നെ ഇവിടെ മുന്തിരിങ്ങ കിട്ടുന്ന നമുക്ക് വാങ്ങാനായിട്ട് കിലോ എൺപത് രൂപയാണ് അവർ വില പറയുന്നത്. ഈ എം എസ് ആർ ഗ്രേപ്പ് ഫാമിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ജെനീസ് മുന്തിരിത്തോട്ടമുണ്ട് കേട്ടോ. അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. കാരണം അവിടുത്തെ കാഴ്ചകൾ നോക്കാം, അവിടെ ഒരുപാട് ഐറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് കണ്ടു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നിന്ന് അതുപോലെയാണ് കേട്ടോ, കുറച്ച് മുന്തിരി ഒരുപാടുണ്ട്. പക്ഷേ ഏതാണ്ട് ഇടയ്ക്കിടയ്ക്ക് പഴുത്തതും പഴുക്കാത്തതുമായ ഒരുപാട് മുന്തിരിങ്ങകൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദിലീപ് അഭിനയിച്ച ആഗതൻ എന്ന് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം ഈ ഒരു മുന്തിരിത്തോട്ടത്തിലാണ് നടന്നത്. അതായത് ഈ ഒരു മുന്തിരിത്തോട്ടത്തിനകത്താണ് ആ ആഗതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള സെറ്റൊക്കെ ഇട്ടിരുന്നത്. പിന്നെ നമ്മൾ ആ നേരത്തെ കണ്ട മുന്തിരിത്തോട്ടത്തിനെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് ക്രൗഡാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരിവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ആ മൈക്കിൽ കൂടെ തന്നെ. പിന്നെ ഇതിൻ്റെ മറു സൈഡായിട്ട് തന്നെ മറ്റ് കൃഷികളും ചെയ്യുന്നുണ്ട്. അതായത് ഈ മുന്തിരിത്തോട്ടത്തിൽ വരുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് മറ്റ് കൃഷിത്തോട്ടങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെ കേട്ടോ ഈ കമ്പത്തുള്ള ഈ മുന്തിരി തോട്ടവും ആ ഒരു ലൊക്കേഷനും എല്ലാം. ഇത് കൂടാതെ തന്നെ ഇവിടെ ഈ മുന്തിരി കമ്പുകൾ മുളപ്പിച്ചത് അതും അതിൻ്റെ സെയിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വില ഏകദേശം ഒരെണ്ണത്തിന് നാൽപ്പത്തിയഞ്ച് രൂപ മുതലാണ് അവരെ ഒരു ബാഗ് വിൽക്കുന്നത്. ഒരു ബാഗിൽ ഒരു ചെടിയാണുള്ളത്, അത് അവരവിടെ വിൽക്കുന്നത്. കൊള്ളാം കേട്ടോ. ഈ മുന്തിരിപ്പാടവും അതിൻ്റെ ആ പരിസരമൊക്കെ അടിപൊളിയാണ്. ഇത് ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കമ്പത്തെ ഈ മുന്തിരി തോട്ടവും ആ ഒരു പരിസരവും എല്ലാം. എന്തുകൊണ്ടും നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു ഈ കമ്പത്തേക്കുള്ള യാത്രയും. ഞങ്ങൾ ഇന്നലെ രാവിലെ തിരുവനന്തപുരത്ത് നിന്നാണ് യാത്ര തിരിച്ചത്. വാഗമൺ വഴി കുമളി വഴിയാണ് നമ്മൾ ഈ കമ്പത്തേക്ക് വന്നത്. വാഗമണ്ണിലെ കാഴ്ചകളെല്ലാം കണ്ട് അതിനുശേഷം കുമളിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്.
അവിടെ നിന്ന് ഇന്ന് രാവിലെ ഞങ്ങൾ യാത്ര തിരിച്ച് കമ്പത്തേക്കെത്തി. ഇനി നമ്മൾ കമ്പത്ത് നിന്ന് നേരെ അടുത്ത യാത്ര എന്ന് പറഞ്ഞാൽ പളനിയിലേക്കാണ് കേട്ടോ. അപ്പം പളനിയിലെ കാഴ്ചകളെല്ലാം നമുക്കിനി കാണാം എങ്ങനെയുണ്ടെന്നൊക്കെ. എൻ്റെ ഈ കമ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.